ഓം SreePadmanabham Namami.
നിന്റെ പുണ്യപ്രവൃത്തിയുടെ ഫലം എനിക്കും എൻ്റെ പ്രവൃത്തിയുടേത് നിനക്കും. ആരാണ് ഈ അന്യായങ്ങളൊക്കെ പറഞ്ഞു പഠിപ്പിച്ചത്?
അങ്ങനെയാണ് വിശ്വാസം. അല്ലെങ്കിൽ കണ്ടോ?
കാണാനൊന്നുമില്ല. നീ പ്രാർത്ഥിച്ചോ, അത് നിന്റെ ഇഷ്ടം. അതിന് ഞാൻ തടസ്സം നിൽക്കില്ല. നിന്റെ പൂജയ്ക്കും തടസ്സമാവില്ല. പക്ഷേ ഇതൊക്കെ നിന്റെ പ്രാർത്ഥന കൊണ്ടുണ്ടായെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ച് തരില്ല മഹേശ്വരി. ഇതെല്ലാം എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ്. അധ്വാനിച്ചാൽ എന്തും ഉണ്ടാവും, അത് നീ മനസ്സിലാക്ക്.
അധ്വാനിച്ചാലേ എല്ലാം ഉണ്ടാകൂ, അത് സത്യം. പക്ഷെ അങ്ങനെ ഉണ്ടാകുന്നതിന് ഈശ്വരകൃപ വേണം. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അത് കിട്ടണമെങ്കിൽ പ്രാർത്ഥന വേണം. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഇദ്ദേഹം കൂടി ഭഗവാന് മുമ്പിലൊന്ന് കൈയെടുക്കണമെന്ന്, ഈശ്വരാനുഗ്രഹം വാങ്ങണമെന്ന്.
ഹോ, ഈ അച്ഛനും അമ്മയ്ക്കും ഏതു നേരവും ഇങ്ങനെ വഴക്കിടാനേ നേരമുള്ളൂ.
വഴക്ക് കൂടുതലല്ല അമ്മാളുക്കുട്ടിയെ. നിന്റെ അമ്മയെ ശുണ്ടി പിടിപ്പിക്കാൻ ഒരു എളുപ്പ വഴിയല്ലേ?
ഭഗവാന്റെ കാര്യം പറഞ്ഞു തന്നെ വേണോ എന്നെ ചുണ്ടിപിടിപ്പിക്കാൻ. വാ മോളെ, നമുക്ക് പോയി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം.
ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം അമ്മേ.
ശരി മോളെ, ചെല്ലേ.
ഭഗവാനെ, നാരായണ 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 നാരായണ.
അമ്മാളൂടെ
അപ്പുറത്തുണ്ട്, ഒന്ന് വിളിച്ചാട്ടെ.
അമ്മാളു, അമ്മാളുക്കുട്ടി, കുസൃതിക്കുട്ടി, ഇങ്ങോട്ട് വരൂ.
എന്താ അച്ഛാ?
ദാ തൂശനിലയിൽ ചോറും കറികളും എല്ലാം വിളമ്പിട്ടുണ്ട്. മോളിരിക്ക്.
വേണ്ട അച്ഛാ, എനിക്ക് വിശപ്പില്ല.
വിശപ്പില്ലെങ്കിലും അച്ഛനടുത്ത് വന്നിരിക്കും. ഈ പലയിലോട്ട് കയറിയിരിക്കും.
വേണ്ട അച്ഛാ, എനിക്ക് വിശപ്പില്ല.
ഇരി കണ്ണമ്മാ.
എനിക്ക് വിശപ്പില്ല അമ്മ.
വിശപ്പില്ലെങ്കിലും അച്ഛൻ്റെ ഒപ്പം ഇരിക്കണം.
വാ മോളിരിക്ക്. നീ അവൾക്ക് ചോറ് വിളമ്പ്. അല്പം പുളിശ്ശേരി ഒഴിക്ക്.
വേണ്ട വേണ്ട, എനിക്ക് പുളിശ്ശേരി വേണ്ട.
പിന്നെ എന്തു വേണം?
എനിക്ക് പരിപ്പ് വേണം.
കൊച്ചേ, ഒരുപാട് അഹമ്മതി വേണ്ട. പഴംപുളി ഉണങ്ങിയാൽ വെള്ളത്തിൽ കുതിർത്തരയ്ക്കാം. പക്ഷെ പച്ചപ്പുളി ഉണങ്ങിയാൽ അതൊന്നിനും കൊള്ളില്ല. മുതിർന്നവർ ഭക്ഷണം കഴിക്കാതിരുന്നാലും ക്ഷീണം വരില്ല. കുട്ടികൾ കഴിക്കാതിരുന്നാലേ ക്ഷീണിച്ചു പോവേ.
അച്ഛൻ ഒരു ഉരുള വായിൽ വെച്ച് തരട്ടെ.
എനിക്ക് വേണ്ട അച്ഛാ.
വേണ്ടെങ്കി വേണ്ട, അഹങ്കാരം. നിന്റെ ഇഷ്ടം പോലെ ചെയ്, ഞാൻ ഇനിയൊന്നും പറയുന്നില്ല. ഇദ്ദേഹം കഴിച്ചേട്ടെ.
കുഞ്ഞല്ലേ, സാരമില്ല.
ഇത്രയും നേരം ചെയ്യാൻ മാത്രം എന്ത് ജോലിയായി വീട്ടിലുള്ളത്?
ജോലി ചെയ്യുമ്പോഴേ അതറിയൂ. ഒന്ന് തൊട്ട് ഒന്ന് തൊട്ട് വരുമ്പം ഒരു 100 കൂട്ടം ജോലികൾ കാണും. എന്താ വല്ലാത്തൊരു ആലോചന?
നിന്റെ ആഭരണങ്ങളൊക്കെ ഊരിക്കൊണ്ടുപോയതിനെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. നേര് പറയാലോ, നമ്മുടെ കച്ചവടം ഇപ്പം കുറച്ച് തകർച്ചയിലാണ്.
എന്തുപറ്റി? എങ്ങനെയാ തകർച്ച ഉണ്ടായത്?
അതാണ് മനസ്സിലാകാത്തത്. തുണി നെയ്ത് വരുമ്പോൾ ഉദ്ദേശിച്ച എണ്ണം കിട്ടുന്നില്ല.
കൂടെയുള്ളവരെയൊക്കെ
ഇല്ല, അങ്ങനെ ആരുമില്ല. എല്ലാവരും വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാ.
പിന്നെ എന്താണ് കുഴപ്പം?
അതാണ് മനസ്സിലാകാത്തത്. വേലാണ്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം ഒരു രൂപ പോലും തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇത്തവണത്തെ പലിശ പോലും മുടങ്ങി. എന്തോ എൻ്റെ സമാധാനം നഷ്ടമാവുകയാണ്.
ഇല്ല, ഒന്നും വരില്ല. ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഓരോന്ന് ചെയ്താ മതി. പിന്നെ ദോഷങ്ങളും വരില്ല, ഇങ്ങനെയുള്ള ആദികളും ഉണ്ടാവില്ല.
നീ വേണ്ടതിലധികം ഭഗവാനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടല്ലോ, അതുപോരെ?
അത് പോരാ, ഇദ്ദേഹം കൂടി ഭഗവാനെ വിചാരിക്കണം. എങ്കിലെല്ലാം നന്നായിക്കോളും.
ഓ. ആ. എന്താ, എന്തു പറ്റി? മഹേശ്വരി, മഹേശ്വരി, മഹേശ്വരി,
അമ്മേ, അമ്മേ, എന്തു പറ്റി അമ്മേ? അമ്മേ,
എഴുന്നേൽക്ക്.
ഞാൻ പിടിച്ചെണീപ്പിക്കുമ്പോൾ നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലായിരുന്നു. ഞാൻ അതേപടി കൊണ്ട് കിടത്തുകയായിരുന്നു.
അത് നന്നായി, അങ്ങനെയാ വേണ്ടത്. ഏതായാലും ഞാനൊന്ന് നോക്കട്ടെ.
ഓ.
എങ്ങനെയുണ്ട്? വേദന കുറവുണ്ടോ?
കുറയുന്നില്ല. ഒരല്പം അനങ്ങുമ്പോ തന്നെ വെട്ടി നുറുക്കുന്ന വേദനയാ.
നടക്കുമ്പോ തലചുറ്റൽ തോന്നിയോ?
അതെ, തല ചുറ്റുന്നു. പെട്ടെന്ന് ബോധം നഷ്ടപ്പെട്ടതുപോലെ.
ഞാനൊരു തൈലവും കഷായം കൊടുത്തയക്കാം. ശരീരം മുഴുവൻ തൈലം കൊണ്ടൊഴിയണം. തിളച്ച വെള്ളത്തിൽ ആവിയും പിടിക്കണം. കഷായം ദിവസം 3 നേരം. 3 നേരവും കഞ്ഞി മതി. കട്ടിയായിട്ടൊന്നും തൽക്കാലം കഴിക്കണ്ട. ഭയപ്പെടണ്ട, നമുക്ക് നോക്കാം. എന്താ വരിക. സത്യവാൻ പിള്ളയോട് ഞാൻ ചിലത് പറയാൻ പോവുകയാ. അത് നിങ്ങൾക്ക് കേൾക്കാൻ സുഖമുള്ള കാര്യമായിരിക്കില്ല. അതുകൊണ്ട് കേൾക്കുമ്പോൾ വികാരം കൊള്ളരുത്.
ഇല്ല, വൈദ്യർ പറയണം.
സംയമനത്തോടെ കേൾക്കണം. കേൾക്കുന്നത് മനസ്സിൽ സൂക്ഷിക്കുകയും വേണം. ഇപ്പോൾ ഭാര്യയെ അറിയിക്കണ്ട.
വൈദ്യർ പറഞ്ഞാട്ടെ, എന്തായാലും കേട്ടല്ലേ പറ്റൂ, അറിഞ്ഞല്ലേ തീരൂ. പറഞ്ഞാട്ടെ.
ഭാര്യയ്ക്കേറ്റ ക്ഷതം അത്ര ലഘുവല്ല എന്നല്ല, കുറച്ച് ഗുരുതരം എന്ന് തന്നെ പറയാം.
അതിന് ചികിത്സ ഉണ്ടാവുമല്ലോ വൈദ്യരെ?
ചികിത്സ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഉണ്ടാവും, ചികിത്സ ഉണ്ടാവും. പക്ഷേ അതെത്രമാത്രം ഫലപ്രദമായി തീരുമെന്ന് ഇപ്പോൾ പറയാൻ നിവൃത്തിയില്ല. എന്തായാലും കഷായവും തൈലവും കൊടുത്തയക്കാം. പിന്നെ എല്ലാം ഭഗവാന്റെ കയ്യിൽ. മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊള്ളുക. ആ.
ഓ, ആണിരോഗം കൊണ്ട് നടക്കാനും വയ്യ. എന്താ അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? നെയ്ത്തുപുരയിലോട്ട് വരുന്നില്ലയോ?
ഇല്ല കൂട്ടാ, കുറച്ച് ദിവസത്തേക്ക് എനിക്ക് അങ്ങോട്ട് വരാനാകുമെന്ന് തോന്നുന്നില്ല.
അതെന്താ?
നീ ഇരിക്കെ,
ആ,
കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസത്തേക്ക് നീ നോക്കി നടത്തണം.
എന്തു പറ്റി? വല്ല തീർത്ഥാടനത്തിനുമുള്ള പുറപ്പാടാണോ?
തീർത്ഥാടനോ? അങ്ങനെ ഒരു ശീലം എനിക്കില്ലല്ലോ.
പിന്നെന്താ കാര്യം?
മഹേശ്വരി ഒന്ന് വീണു ഇന്നലെ. ചെറുതല്ല, നല്ലൊരു വീഴ്ച.
പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല, കിടപ്പാണ്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം, അവളുടെ അടുത്തിരിക്കാൻ ഇവിടെ ഇപ്പോൾ വേറെ ആരുമില്ല, അറിയാലോ.
അറിയാം,
അവൾക്ക് കുറച്ചൊന്ന് ഭേദമാവുന്നതുവരെ ഞാൻ എങ്ങോട്ടും ഇറങ്ങുന്നില്ല. നെയ്ത്തുപുരയിലെ കാര്യങ്ങൾ കുറച്ച് ദിവസത്തേക്ക് കുട്ടനൊന്ന് നോക്കണം. എനിക്ക് വിശ്വസിച്ചേൽപ്പിക്കാൻ മറ്റാരുമില്ല.
അതെനിക്കറിയാം. അത് പിന്നെ
കുട്ടന് പ്രയാസമാണെങ്കിൽ പറഞ്ഞോളൂ. നെയ്ത്തുപുര കുറച്ചാൾ അടച്ചിടാം. കല്യാണപ്പെട്ടിൻ്റെ കരാറൊന്നും ഇപ്പോൾ ഒന്നും എടുത്തിട്ടില്ലല്ലോ. പിന്നെ ചില ജോലിക്കാർ, അവർ കുറച്ച് ദിവസം ജോലിയില്ലാന്ന് പറഞ്ഞാൽ പൊയ്ക്കോളും.
അയ്യോ, സത്യവാൻ അണ്ണൻ എന്നെ തെറ്റിദ്ധരിച്ച്. അണ്ണന് വേണ്ടി അണ്ണൻ പറഞ്ഞ ഈ നെയ്ത്തുപുര നോക്കി നടത്താൻ എനിക്ക് ഒരു പ്രയാസവും ഇല്ലെന്ന്. പക്ഷേ അണ്ണൻ പറയണം, ഞാൻ പോയി തുറന്ന് കാര്യങ്ങൾ നോക്കിക്കോളാം. അണ്ണനാ താക്കോലിങ്ങെടുത്തേ, ഞാൻ ഇപ്പൊ തന്നെ പോവാം. ഓ ഭഗവാനെ ശ്രീ പത്മനാഭ,
ഒക്കെ ഒരു ശ്രദ്ധ വേണം. 4-5 പെട്ടി സാരിക്കുള്ള പട്ടുനൂലിരിപ്പുണ്ട്. കുറച്ച് വിലപിടിപ്പുള്ള ഇനമാ. പച്ചയും നീലയും മഞ്ഞയും വെള്ളയും നൂലുണ്ട്. അതെടുത്തൊന്നും ചെയ്യണ്ട.
വിലപിടിപ്പുള്ള പട്ടിലൊന്നും ഞാൻ കൈവയ്ക്കൂല. അതൊക്കെ അണ്ണൻ വന്നിട്ട് ഞാൻ എന്തിനു ചെയ്യണമെന്ന് പറ.
മുണ്ടിനുള്ള കോറനൂല് ആവശ്യം പോലെ ഇരിപ്പുണ്ട്. വരുന്നവർക്ക് അത് കൊടുത്താൽ മതി. ആ കുട്ടൻ കുറച്ച് തോർത്തുകളും മുണ്ടുകളും നെയ്തെടുത്തോ. പിന്നെ ജോലിക്ക് വരുന്നവരെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കണ്ട. ഊടിനും പാവിനും ആവശ്യമുള്ള നൂല് കൊടുക്കുക. അത് നെയ്തോന്ന് ഉറപ്പാക്കുക. മനസ്സിലായോ? അല്ലാതെ കഞ്ഞിവെള്ളവും കുടിച്ചോണ്ട് കമിഴ്ന്ന് കിടന്ന് ഉറങ്ങിക്കളയരുത്.
എന്നോട് അണ്ണൻ ഇത്രയ്ക്ക് വിശദീകരിക്കണോ? എനിക്കറിഞ്ഞൂടെ കാര്യങ്ങളൊക്കെ?
എല്ലാം വളരെ ശ്രദ്ധിച്ചു വേണം. ആ വേലാണ്ടിയുടെ കയ്യിൽ നിന്ന് പണം എത്ര വാങ്ങിയിട്ടുള്ളതെന്നറിയാമോ? പലിശ പോലും ശരിക്ക് കൊടുത്തു തീർത്തിട്ടില്ല. ചരക്ക് വാങ്ങിയിട്ട് പണം തരാനുള്ളവരായിട്ട് കാണാനുമില്ല.
കച്ചവടം ആവുമ്പോൾ കടവും പലിശയും ഒക്കെ കാണും. പണം വരുമ്പോൾ കൊടുക്കും, ആവശ്യം വരുമ്പോൾ വീണ്ടും വാങ്ങിക്കും. അതിലൊന്നും ഒരു കാര്യവുമില്ല. എല്ലാം ഞാൻ ശ്രദ്ധിച്ചോളാം. ആ പിന്നെ മഹേശ്വരി അമ്മ എവിടെ? ഒന്ന് കണ്ടിട്ട് പോവായിരുന്നു.
അവൾ ഉറങ്ങുക.
ഓ
ഇന്നലെ രാത്രി മുഴുവൻ വേദന കൊണ്ട് പൊളഞ്ഞിട്ട് ഇപ്പോഴാ ഒന്ന് ഉറങ്ങിയത്.
നേരാ, വേദന ആർക്ക് വന്നാലും അവർക്ക് ഉറക്കം കുറയും.
കൂട്ടം പോയിട്ട് വൈകുന്നേരം വാ, അപ്പ കാണാം.
ആ അത് മതി. ആ പിന്നെ ഇദ്ദേഹത്തിന് ഈശ്വരവിശ്വാസം ഉണ്ടോ ഇല്ലയോ? ഞാനൊരു വിളക്ക് കൊളുത്തി മനസ്സിരുത്തി പ്രാർത്ഥിച്ച് പണിശാല അങ്ങ് തുറക്കും. അനുഗ്രഹിച്ചാലും.
എഴുന്നേൽക്ക്. നീ പഠിക്കാൻ വരുന്ന കാലത്ത് പോലും ഇത്തരം ഗോഷ്ഠിയൊന്നും കണ്ടിട്ടില്ലല്ലോ.
അല്ല,
എടോ, മനസ്സും കർമ്മവുമാണ് ഏറ്റവും വലുത്. ഓ
ശരിയാ, മനസ്സും കർമ്മവുമായി ഏറ്റവും വലുത്. ഇദ്ദേഹം ആ ഭാഗത്തെ വേലി പൊളിഞ്ഞു കിടക്കുവാണോ?
അതെ.
ആ എന്നാ പിന്നെ അങ്ങനെ തന്നെ പോയാൽ ഒരു എളുപ്പമുണ്ട്. വരാമേ. അയ്യോ.
ഏയ് കുട്ടണ്ണോ, ഒന്ന് നിന്നേ. ആ അണ്ണാ, അല്ല ഇത് എവിടെ പോയിട്ട് വരുന്നു?
ഞാനേ സത്യവാനണ്ണന്റെ വീട്ടിൽ പോയിട്ട് വരുവാ.
എന്താ അണ്ണനും അല്ലേ ഏനക്കേടും?
എനക്കേടേ ഉള്ളൂ, സത്യവാനണ്ണനല്ല, പൊണ്ടാട്ടിക്ക്.
പിന്നെ ആ
അതുകൊണ്ട് അണ്ണൻ ഇനി 5-6 നാളത്തേക്ക് നെയ്ത്തുശാലയിലേക്കേ വരില്ലാന്ന്. എല്ലാം ഞാൻ നോക്കി നടത്തണോന്ന്.
അപ്പോ കുട്ടണ്ണനിപ്പോ വലിയ ആളായി മാറിയല്ലേ?
പോടാ, 4 ദിവസം നെയ്ത്തുപുരയിലെ കാര്യങ്ങൾ നോക്കി നടത്താൻ പറഞ്ഞേൽപ്പിച്ച ഞാൻ അങ്ങ് വലിയ ആളായിടുവോ? എടാ, ഞാൻ വലിയ ആളാവണമെങ്കിലേ സത്യവാൻ അണ്ണന്റെ നെയ്ത്തും നെയ്ത്തുപുരയും എന്റേതാവണം. എങ്കിൽ ഞാൻ വലിയ ആള് തന്നെ.
അല്ല, അതെങ്ങനെ പറ്റും? സത്യവാനണ്ണൻ 5-6 ദിവസം കഴിയുമ്പോ തിരികെ വരൂലേ?
സത്യവാൻ അണ്ണന്റെ പൊണ്ടാട്ടിക്ക് അത്ര പെട്ടെന്നൊന്നും സുഖമാവണ ലക്ഷണമില്ല. നട്ടെല്ല് പൊട്ടിക്കിടക്കണമെന്ന അടുത്ത വീട്ടിലുള്ളവർ പറഞ്ഞത്. അത് സത്യമാണെങ്കിൽ സത്യവാനണ്ണന്റെ വരവ് കുറേ നീളം.
എന്തായാലും കുട്ടണ്ണന്റെ സമയം തന്നെ.
അവിടെ കുറേ വിലപിടിപ്പുള്ള പട്ടിൻ്റെ നൂലിരിപ്പുണ്ട്, പരുത്തി നൂലും ഒരുപാടിരിപ്പുണ്ട്. ഇതൊക്കെ രാത്രിക്ക് രാത്രിക്ക് എടുത്തു മാറ്റി നെയ്ത്തുപുരയ്ക്ക് തീ കൊടുക്കും.
ഓ
അയാള് തെണ്ടും, ജോലിക്കാര് വഴിയാധാരമാവും.
അയ്യോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് തന്നെ കഷ്ടമല്ലേ കുട്ടണ്ണ?
എന്ത് കഷ്ടം എടാ, കണ്ടവനൊക്കെ കഷ്ടപ്പെട്ടാലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ. ഇല്ലെങ്കിൽ എന്നും കുന്നും നമ്മൾ സത്യവാനണ്ണന്റെ കൂലിക്കാരായി നടക്കേണ്ടി വരും.
അയ്യോ, എനിക്കൊന്നും വേണ്ടേ.
വേണ്ടെങ്കിൽ വേണ്ട.
എന്തായാലും അണ്ണനെ വിശ്വസിച്ച് ഏൽപ്പിച്ചതല്ലേ.
എടാ, ഏവനെങ്കിലും നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചാലല്ലേ നമുക്ക് അവനിട്ട് പണി കൊടുക്കാൻ പറ്റൂ. മണ്ടൻ പട.
ദാ ഇത്തിരി കഞ്ഞി കുടിക്ക്, ക്ഷീണം മാറും.
ഒന്നും വേണമെന്ന് തോന്നുന്നില്ല, എന്നെ നിർബന്ധിക്കണ്ട. മുതുകിലേതോ ഉളി വെച്ച് പിളർക്കുന്ന പോലുള്ള വേദനയാ, സഹിക്കുന്നില്ല.
മാറും, എല്ലാം മാറും. ഈ കഞ്ഞി അല്പം കഴിക്ക്.
വേണ്ടാഞ്ഞിട്ടല്ലേ, പെരുവിരല് തൊട്ട് ഉച്ച വരെ നീര് പിടിക്കുന്ന വേദനയാ. വയ്യ.
ബുദ്ധിമുട്ടായി അല്ലേ?
എന്ത് ബുദ്ധിമുട്ട്?
എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ട്.
നീ അതും ഇതും ചിന്തിച്ച് മനസ്സ് പുണ്ണാക്കാതെ കിടക്ക്. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ആയുസ് മുഴുവനും നിന്നെ ശുശ്രൂഷിക്കേണ്ടി വന്നാലും എനിക്കതൊരു ബുദ്ധിമുട്ടാകില്ല. ഞാനിത് കൊണ്ടുപോയി കലത്തിലൊഴിച്ചു വയ്ക്കാം.
കഴിക്കുന്നില്ലേ ഒന്നും?
കഴിക്കാം.
കുഞ്ഞ്.
നീ സമാധാനമായിട്ട് കിടക്ക്. കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
വത്സേ, നിനക്ക് മംഗളം ഭവിക്കട്ടെ.
ആപത്ത് കാലത്ത് ആരെ നോക്കിയും നാം സഹായം അഭ്യർത്ഥിച്ചേക്കാം. ചിലർ സഹായവുമായി വരാൻ സന്നദ്ധരുമായേക്കാം. പക്ഷേ അത് ആത്മാർത്ഥമായ സഹായമാണോ വഞ്ചനാപരമായ നാട്യമാണോ എന്നറിയാൻ സമയമെടുക്കും.